ലക്നൌവിലെ മയോ മെഡിക്കൽ കോളേജിൽ ആഷ്ലിന്റെ MBBSന്റെ ജോയിനിങ് കഴിഞ്ഞിട്ട് ഹോസ്റ്റൽ കാണാനായിട്ട് വന്നപ്പോഴാണ് ലേഡീസിനെ കടത്തിവിടത്തില്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആഷ്ലിനും അച്ഛനും കൂടെയാണ് ഹോസ്റ്റൽ കാണാനായിട്ട് പോയത്. ഇത് ആഷ്ലിന്റെ ജോയിനിങ് ലെറ്ററാണ്. നമുക്ക് ഇന്ത്യയിൽ തന്നെ വളരെ ബഡ്ജറ്റീവായിട്ട് MBBS പഠിക്കാനായിട്ട് സാധിക്കുന്ന ഒരു സ്റ്റേറ്റാണ് ഉത്തർപ്രദേശ്. ആഷ്ലിന് ലഭിച്ചിരിക്കുന്ന മയോ മെഡിക്കൽ കോളേജിലെ വാർഷിക ഫീസ് വരുന്നത് ഏകദേശം 11.25 ലക്ഷം രൂപയാണ്. ഇത് നമ്മുടെ UP ഗവൺമെന്റിൽ നിന്നുള്ള അലോട്ട്മെന്റ് ലെറ്ററാണ്. ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിട്ട് ഏറ്റവും ഇംപ്രസീവായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ട്യൂഷൻ ഫീസ്, ഹോസ്റ്റല്, ഫുഡ്, നമ്മുടെ ഓൺ ടൈം ചാർജസ് അടക്കമുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ബാങ്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സാധിക്കുമെന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു തരത്തിലുള്ള ചതിയോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ പറ്റാനായിട്ട് പോകുന്നതുമില്ല. ഇത്തവണ ഉത്തർപ്രദേശിലെ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി കുട്ടികൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുകയും ആദ്യത്തെ റൗണ്ട് കൗൺസിലിംഗിൽ തന്നെ 16 വിദ്യാർത്ഥികൾക്ക് ഉത്തർപ്രദേശിൽ അഡ്മിഷൻ നേടിക്കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുകയും ചെയ്തു. അപ്പോൾ ഇന്ത്യയിൽ വളരെ ബഡ്ജറ്റീവായിട്ട് മികച്ചൊരു മെഡിക്കൽ കോളേജിൽ MBBS പഠിക്കാനായിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അഡ്മിഷൻ പ്രൊസീജിയർ അറിയുന്നതിന് വേണ്ടിയും അഡ്മിഷൻ ഡീറ്റെയിൽസിന് വേണ്ടിയും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യുക.